Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Kaipamangalam നിയോജക മണ്ഡലത്തിലെ മിനി സിവിൽ സ്റ്റേഷൻ എന്ന ചിരകാല സ്വപ്നം യാഥാർത്ഥ്യമാകുന്നു. ശ്രീനാരായണപുരം പള്ളിനടയിൽ നടന്ന ചടങ്ങിൽ റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ മിനി സിവിൽ സ്റ്റേഷന്റെ നിർമ്മാണോദ്ഘാടനം നിർവഹിച്ചു. നവകേരള സദസ്സിന്റെ ഭാഗമായി ജില്ലയ്ക്ക് ലഭിച്ച വികസനത്തിൽ നിർമ്മാണം ആരംഭിക്കുന്ന ആദ്യ പ്രവൃത്തിയാണ് കൈപ്പമംഗലം സിവിൽ സ്റ്റേഷൻ എന്ന് മന്ത്രി പറഞ്ഞു. നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി പ്രഖ്യാപിച്ച പദ്ധതിയിൽ ഉൾപ്പെടുത്തി അനുവദിച്ച മൂന്ന് കോടി രൂപയും ബജറ്റിലെ പ്ലാൻ ഫണ്ടിൽ നിന്നുമുള്ള അഞ്ചു കോടി രൂപയും ചെലവഴിച്ചാണ് അഞ്ച് നില കെട്ടിടം നിർമ്മിക്കുന്നത്.
അവർ വലിയൊരു ജോലി ചെയ്യുന്ന ആളുകളാണ്. അവരൊരു വലിയ ജോലി ചെയ്യുന്ന ആളുകളാണ്. ജോലി എന്താണെന്ന് ചോദിച്ചാൽ ഹൗസ് വൈഫ് എന്നൊരു മറുപടി പറയുന്നത് മറ്റൊരു പണിയില്ലാത്തത് കൊണ്ടല്ല. ജോലിക്ക് പോകുന്നവന് പണി രാവിലെ പത്ത് മണി മുതൽ അഞ്ചു മണി വരെയാണ്. ജോലിക്ക് പോകാത്ത വീട്ടമ്മയ്ക്ക് ജോലി പുലർച്ചെ അഞ്ചു മണിക്ക് വെടിപൊട്ടുമ്പോൾ എഴുന്നേറ്റാൽ രാത്രി പതിനൊന്ന് മണിക്ക് എല്ലാവരും കഴിച്ച് കുളിച്ച് കിടന്നുറങ്ങുന്ന നേരത്താണ്. ഓവർ ടൈം ഡ്യൂട്ടി എടുക്കുന്നവരാണ് വീട്ടമ്മമാർ. പല കാരണങ്ങളാൽ രണ്ട് കോഴിയെ വെച്ചാൽ നാല് മുട്ടയുണ്ടാക്കി അത് കടയിൽ കൊണ്ടുപോയി കൊടുത്ത് ബാർട്ടർ സമ്പ്രദായം പോലെ അതിനു പകരമുള്ള സാധനങ്ങൾ മേടിക്കുന്നവർ മുതൽ പശുവിനെ കറന്നും ചാണകം വിറ്റും ഗോമൂത്രം പാക്കറ്റിലായി ഇപ്പോൾ മേടിക്കാൻ വരുന്നവർക്ക് കൊടുത്തുമൊക്കെ ഒരു കുടുംബത്തിന്റെ രണ്ടറ്റം പോറ്റാനുള്ള പരിശ്രമങ്ങൾക്കിടയിൽ വീടിന്റെ നിലവിളക്കൊക്കെ വാക്കൊക്കെ നമ്മൾ പറഞ്ഞ് പ്രയോഗിക്കുന്നുണ്ടെങ്കിലും കൈച്ചെലവിന് മറ്റൊരു വഴിയും കാണാതെ അറുപത് വയസ്സ് കഴിഞ്ഞാൽ പെൻഷൻ കിട്ടും, പക്ഷേ മുപ്പത്തഞ്ചിനും അറുപതിനും ഇടയിൽ എന്തു ചെയ്യുമെന്ന് ചോദിക്കുന്ന വീട്ടമ്മമാരോടുള്ള മറുപടിയാണ് ആ വീടുകളിലെ ഒരു വീട്ടമ്മയ്ക്ക് മുപ്പത്തഞ്ച് വയസ്സ് മുതൽ അറുപത് വയസ്സ് വരെയുള്ള ഒരു വീട്ടമ്മയ്ക്ക് അമ്മായിയമ്മയ്ക്ക് രണ്ടായിരം രൂപ കൊണ്ടു കൊടുക്കുമ്പോൾ മരുമോൾക്ക് ആയിരം രൂപ കൂടി കൊടുക്കാൻ കേരളത്തിലെ ഗവൺമെന്റ് തീരുമാനിച്ചിട്ടുണ്ട് എന്നുള്ളത് കേരളത്തിന്റെ ചരിത്രത്തിലെ ഒരു നവാനുഭവമാണ്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല.
ചടങ്ങിൽ E T Tyson M L A അധ്യക്ഷത വഹിച്ചു. ജില്ലാ collector Arjun Pandian, Sreenarayanapuram panchayat president M S Mohanan, Mathilakam ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സീനത്ത് ബഷീർ, എറിയാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രാജൻ, എടത്തുരുത്തി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി കെ ചന്ദ്രബാബു, കൈപ്പമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശോഭന രവി, പെരുനിലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിനീത മോഹൻദാസ്, ശ്രീനാരായണപുരം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സജിത പ്രദീപ്, ജില്ലാ പഞ്ചായത്ത് അംഗം K S Jaya, tahsildar M Srinivas, standing committee ചെയർപേഴ്സൺമാർ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കൾ തുടങ്ങിയവർ സംസാരിച്ചു. മിനി സിവിൽ സ്റ്റേഷൻ നിർമ്മിക്കുന്നതിനായി സ്ഥലം വിട്ടു നൽകിയ പൊന്നാമ്പടിക്കൽ ഇബ്രാഹിം ഹാജി, ഭാര്യ ഹാജറയെയും ചടങ്ങിൽ ആദരിച്ചു. ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്തിന്റെ ലൈഫ് ഭവന പദ്ധതിയിൽ അഞ്ഞൂറ്റി പതിനേഴ് വീടുകളുടെ പ്രഖ്യാപനവും ക്ഷീരഗ്രാമം പദ്ധതിയുടെ പ്രഖ്യാപനവും ചടങ്ങിൽ നടന്നു.
ഭവനരഹിതരെ പുനരധിവസിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ സംസ്ഥാനം അഞ്ഞൂറ്റി പതിനേഴ് വീടുകളാണ് ഭവന പ്രഖ്യാപനമാണ് ഇപ്പോൾ നടക്കുന്നത്. ഇരുപത് കോടി മുപ്പത്തൊമ്പത് ലക്ഷം രൂപ ചെലവഴിച്ചാണ് പൂർത്തീകരിച്ച മുന്നൂറ്റി എൺപത്തിനാല് വീടുകളടക്കം സംസ്ഥാന സർക്കാർ നടപ്പിലാക്കിയ ഈ പദ്ധതി ക്ഷീരഗ്രാമം പുതുക്കിയ ബജറ്റിലെ പ്ലാൻ ഫണ്ടിൽ ഉൾപ്പെടുത്തിയ അഞ്ച് കോടി രൂപയും ചേർത്ത് ആകെ എട്ട് കോടി രൂപ ചെലവിൽ അഞ്ച് ബഹുമാനപ്പെട്ട.